വീണ്ടും ഒരു meesho unboxing ആണ്. ഞാൻ ഒരു ടോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 390 രൂപയായിരുന്നു അതിൻ്റെ റേറ്റ് വരുന്നത്. സ്മോൾ സൈസാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സ്മോൾ സൈസ് ആണെങ്കിലും എനിക്ക് കുറച്ചുകൂടെ വലുതായിരുന്നു. അപ്പോൾ ഞാൻ ഷേപ്പ് ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. യെല്ലോ കളറിൽ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ റെഡും ഗ്രീനും വൈറ്റും ഒക്കെ ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ്. എനിക്ക് പൊതുവേ യെല്ലോ കളറ്, ഓറഞ്ച് ഇങ്ങനെയൊക്കെയുള്ള കളറ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിടുമ്പം ഞാൻ കുറച്ചും കൂടെ ബ്രൈറ്റ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പൊതുവേ. അപ്പം എനിക്ക് ഈ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ല, ഈ പേസ്റ്റൽ കളേഴ്സിനെക്കാട്ടിലും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഇങ്ങനെയൊക്കെയുള്ള കളേഴ്സാണ്, ഇതുപോലെ കുർത്തീസൊക്കെ വാങ്ങുമ്പോൾ ഇടാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ്ലെസ് ഡ്രസ്സാണ്. അപ്പം സ്ലീവ്ലെസ് ഇടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളവർ മാത്രം ഇത് വാങ്ങിയാൽ മതി. ഉള്ളിൽ സ്ലീവ് കൊടുത്തിട്ടൊന്നുമില്ല. കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഈ ഒരു ക്ലൈമറ്റിലും ചൂടിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്ത് നോക്കുക.
ഇവനെ പടച്ചുവിട്ട കടവുളക്ക് 10-ൽ 10.